PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC നടത്തിയ വിവിധ പരീക്ഷകളിലെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ഉത്തരം ഓപ്ഷൻ ബി കരൾ. കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. ഏറ്റവും വലിയ അന്തർസ്രാവി ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. അന്തഃസ്രാവി ഗ്രന്ഥിയായും ബഹിർസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ് ഗ്രന്ഥി. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. പിറ്റ്യൂട്ടറി ഗ്രന്ഥി നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗം ഏതാണ്? മലമ്പനി. മലമ്പനി ഒരു പ്രോട്ടോസോവ രോഗമാണ്. ക്ഷയം, എലിപ്പനി ഇവ ബാക്ടീരിയ രോഗങ്ങളാണ്. എയ്ഡ്സ് ഒരു വൈറസ് രോഗവുമാണ്. അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. ഫൈബ്രിനോജനാണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. രോഗപ്രതിരോധത്തിന് സഹായകമായ ആന്റിബോഡികൾ നിർമ്മിക്കുന്നത് ഗ്ലോബുലിനാണ്. രോഗപ്രതിരോധത്തിന് സഹായകമായ ആന്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് EEG. EEG ആണ് മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. EEGയുടെ പൂർണ്ണരൂപമാണ് ഇലക്ട്രോ എൻസെഫലോഗ്രാം. Electro encephalogram. അടുത്ത ചോദ്യം, രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണ്? രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരാണ് കർസാപ്പ്. ഉത്തരം ഓപ്ഷൻ എ കർസാപ്പ്. അടുത്ത ചോദ്യം, സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാത ഏതാണ്? സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാതയാണ് പ്ലാസ്മോഡെസ്മേറ്റ. ഉത്തരം പ്ലാസ്മോഡെസ്മേറ്റ.
73-ാമത്തെ ചോദ്യം, അമീബിക് മെനിഞ്ചോ എൻസഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? അമീബിക് മെനിഞ്ചോ എൻസഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരിയാണ് നെഗ്ലേറിയ ഫൗലേറി. നെഗ്ലേറിയ ഫൗലേറിയാണ് അമീബിക് മെനിഞ്ചോ എൻസഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി. 74-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം ഏതാണ്? ശ്വാസകോശത്തെ ആവരണം ചെയ്തു കാണുന്ന ഇരട്ട സ്തരമാണ് പ്ലൂറ. പ്ലൂറയാണ് ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാമാണ്? താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1. ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. 2. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു. ഇത് ശരിയാണ്. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നത് പോർട്ടൽ സിരയാണ്. 3. ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നീ പോഷക ഘടകങ്ങളെ ഹൃദയത്തിൽ എത്തിക്കുന്നു. ഇത് തെറ്റാണ്. 4. പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു. പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിൽ എത്തിക്കുന്നത് പോർട്ടൽ സിരയാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. നമ്മളോട് ചോദിച്ചത് ശരിയായ പ്രസ്താവനയാണ്. ശരി ഉത്തരം ഓപ്ഷൻ ബി, പ്രസ്താവന 2ഉം 4ഉം ശരി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്കാണ് നിലമ്പൂർ. നിലമ്പൂരാണ് കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, മലമ്പനി പകർത്തുന്ന വാഹക ജീവി ഏതാണ്? മലമ്പനി പകർത്തുന്ന വാഹക ജീവിയാണ് അനോഫിലസ് കൊതുക്. അനോഫിലസ് കൊതുകാണ് മലമ്പനി പരത്തുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? ഡിഫ്തീരിയയാണ്. ഡിഫ്തീരിയ ബാക്ടീരിയ രോഗമാണ്. ഹെപ്പറ്റൈറ്റിസ്, പോളിയോ, ചിക്കൻ ഗുനിയ ഇവയെല്ലാം വൈറസ് രോഗമാണ്.
അടുത്ത ചോദ്യം, എയ്ഡ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1. എയ്ഡ്സ് ബാധിതരിൽ ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാകുന്നു. എയ്ഡ്സ് ബാധിതരിൽ ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാകുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. 2. HIV ബാധിച്ച അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് രോഗം പകരുന്നു. HIV ബാധിച്ച അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് രോഗം പകരുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. 3. കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളിലൂടെ എയ്ഡ്സ് പകരുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. നമ്മളോട് ചോദിച്ചത് ശരിയായ പ്രസ്താവനകളാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം ശരി. അടുത്ത ചോദ്യം, ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം ഏതാണ്? ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാനപ്പെട്ട ആഹാര ഘടകമാണ് മാംസ്യം. ഉത്തരം മാംസ്യം. അടുത്ത ചോദ്യം, ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും നൽകിയിരിക്കുന്നു. ഇവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. എ വിറ്റാമിൻ എ ബെറിബെറി. ഇത് തെറ്റാണ്. വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. ബി വിറ്റാമിൻ ബിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. ഇവിടെ തന്നത് കണയാണ്. ഇതും തെറ്റായ പ്രസ്താവനയാണ്. സി വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഡി വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് കണ. ഇവിടെ തന്നത് നിശാന്ധതയാണ്. ഇതും തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി വിറ്റാമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. അടുത്ത ചോദ്യം, 2024-ലെ ലോകാരോഗ്യ ദിന പ്രമേയം എന്താണ്? 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്ന രോഗാവസ്ഥ ഏതാണ്? മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്ന രോഗാവസ്ഥയാണ് പക്ഷാഘാതം. പക്ഷാഘാതം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ ഏതെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? വർദ്ധിച്ച വിശപ്പും ദാഹവും, കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കൽ, ക്ഷീണം, മങ്ങിയ കാഴ്ച. വർദ്ധിച്ച വിശപ്പും ദാഹവും, കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കൽ, ക്ഷീണം, മങ്ങിയ കാഴ്ച ഇവയെല്ലാം പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരി.
അടുത്ത ചോദ്യം, അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗീ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ദൗത്യം ഏതാണ്? അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗീ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ദൗത്യമാണ് ആർദ്രം മിഷൻ. ആർദ്രം മിഷൻ. അടുത്ത ചോദ്യം, മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാൻ ഇല്ലാതെ നിരാലംബരായി കഴിയുന്നവർക്കുള്ള കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാതെ നിരാലംബരായി കഴിയുന്നവർക്കുള്ള കേരള സർക്കാർ സ്ഥാപനമാണ് ആശാഭവൻ. ആശാഭവൻ. അടുത്ത ചോദ്യം, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? നിലവിലെ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ജഗത് പ്രകാശ് നദ്ദ. ജഗത് പ്രകാശ് നദ്ദ. അടുത്ത ചോദ്യം, ക്യാസന്നൂർ ഫോറസ്റ്റ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ക്യാസന്നൂർ ഫോറസ്റ്റ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗമാണ് കുരങ്ങുപനി. ഉത്തരം ഓപ്ഷൻ സി കുരങ്ങുപനി. അടുത്ത ചോദ്യം, കോവിഡിനെതിരായി mRNA vaccine വികസിപ്പിച്ചതിന് 2023-ൽ വൈദ്യശാസ്ത്ര നോബൽ നേടിയ വ്യക്തി ആരാണ്? കോവിഡിനെതിരായി mRNA vaccine വികസിപ്പിച്ചതിന് 2023-ൽ വൈദ്യശാസ്ത്ര നോബൽ നേടിയ വ്യക്തി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി കാറ്റലിൻ കാരിക്കോ. കാറ്റലിൻ കാരിക്കോയ്ക്കാണ് ലഭിച്ചത്. അപ്പോൾ 2024-ലെ വൈദ്യശാസ്ത്ര നോബൽ ആർക്കാ ലഭിച്ചത്? വിക്ടർ ആംബ്രോസിനും ഗാരി റൗക്കിനുമാണ്. വിക്ടർ ആംബ്രോസിനും ഗാരി റൗക്കിനും. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്ര നോബൽ ലഭിച്ചത്. അടുത്ത ചോദ്യം, ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിലെത്തിച്ച ചീറ്റകളെ ഏതു ദേശീയോദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചത്? ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ച ചീറ്റകളെ ഏതു ദേശീയോദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചത്? ഉത്തരം കുനോ ദേശീയോദ്യാനം. ഉത്തരം ഓപ്ഷൻ സി കുനോ ദേശീയോദ്യാനം. അടുത്ത ചോദ്യം, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം പദ്ധതി. ശലഭം പദ്ധതി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കാത്ത ജോഡി കണ്ടെത്തുക. പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കാത്ത ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി തൈമോസിനും തൈറോക്സിനും. Thymosin, thyroxine.
അപ്പോൾ പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ജോഡികൾ ഏതൊക്കെയാണ്? ഇൻസുലിനും ഗ്ലൂക്കഗോണും, അതുപോലെ കാൽസിറ്റോണിനും പാരാതോർമോണും, സിമ്പതറ്റിക്കും പാരാസിമ്പതറ്റിക്കും. അടുത്ത ചോദ്യം, കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുത്തുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹൃദയാഘാതം. ഹൃദയാഘാതമാണ് കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമുണ്ടാകുന്ന രോഗം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, ജീവകം 3യുടെ അപര്യാപ്തതാ രോഗമാണ് പെല്ലഗ്ര. ജീവകം B3യുടെ അപര്യാപ്തതാ രോഗമാണ് പെല്ലഗ്ര. ഇത് ശരിയായ പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം, മന്ത് രോഗം ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? മന്ത് രോഗം ഉണ്ടാക്കുന്ന രോഗാണുവാണ് ഫൈലേറിയൻ വിര. ഫൈലേറിയൻ വിരയാണ് മന്തുരോഗം ഉണ്ടാക്കുന്നത്. അടുത്ത ചോദ്യം, എൻസൈമുകളില്ലാത്ത ദഹനരസം ഏതാണ്? എൻസൈമുകളില്ലാത്ത ദഹനരസമാണ് പിത്തരസം. പിത്തരസത്തിൽ എൻസൈമുകളില്ല. അടുത്ത ചോദ്യം, മനുഷ്യ മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മവും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. 1. സെറിബെല്ലം ശരീരത്തിന്റെ തുലനനില പരിപാലിക്കുന്നു. സെറിബെല്ലം ശരീരത്തിന്റെ തുലനനില പരിപാലിക്കുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. 2. സെറിബ്രം ചിന്ത, ബുദ്ധി, ഓർമ്മ എന്നിവയുടെ കേന്ദ്രമാണ് സെറിബ്രം. ചിന്ത, ബുദ്ധി, ഓർമ്മ എന്നിവയുടെ കേന്ദ്രമാണ് സെറിബ്രം. ഇതും ശരിയായ പ്രസ്താവനയാണ്. 3. മെഡുല്ല ഒബ്ലോങ്ങേറ്റ ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഹൃദയസ്തംഭനം, ശ്വാസോച്ഛ്വാസം എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലോങ്ങേറ്റയാണ്. 4. ഹൈപ്പോതലാമസ്. ഹൈപ്പോതലാമസിന് തന്നിരിക്കുന്നത് ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു എന്നതാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഹൈപ്പോതലാമസ് ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി 3ഉം 4ഉം. 3ഉം 4ഉമാണ്. അടുത്ത ചോദ്യം, ജീവകങ്ങളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്?
1. ജീവകം എ തന്നത് നിശാന്ധത. ഇത് ശരിയായ പ്രസ്താവനയാണ്. ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്ധത. 2, B1. B1-ലേക്ക് തന്നത് അനീമിയ. ഇത് തെറ്റായ ജോഡിയാണ്. B1-ന്റെ അപര്യാപ്തത രോഗമാണ് ബെറിബറി. 3, B9. B9-ന് തന്നത് ബെറിബറി. അത് തെറ്റായതാണ്, തെറ്റായ ജോഡിയാണ്. B9-ന്റെ അപര്യാപ്തത രോഗമാണ് അനീമിയ. നാലാമത്തത് ഡി. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് റിക്കറ്റ്സ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇത് ശരിയായ ജോഡികളാണ് ചോദിച്ചത്. ശരി ഉത്തരം ഓപ്ഷൻ സി 1-ഉം 4-ഉം ശരിയാണ്. 1-ഉം 4-ഉം. ഓപ്ഷൻ സി 1-ഉം 4-ഉം. അടുത്ത ചോദ്യം, ഹാൻഡ് ഫൂട്ട് മൗത്ത് ഡിസീസിന് കാരണമായ രോഗാണു ഏതാണ്? ഹാൻഡ് ഫൂട്ട് മൗത്ത് ഡിസീസിന് കാരണമായ രോഗാണുവാണ് വൈറസ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി 2 മാത്രം. ശരി ഉത്തരം ഓപ്ഷൻ ബി 2 മാത്രം. അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം, പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം വരുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം. ശരി ഉത്തരം ഓപ്ഷൻ ഡി 4 മാത്രം. അപ്പോൾ പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫീസിമ ഇവയെല്ലാം പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡി ഏതാണ്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡിയാണ് എലിപ്പനിയും ഡിഫ്തീരിയയും. എലിപ്പനി, ഡിഫ്തീരിയ ഇവ രണ്ടും ബാക്ടീരിയ രോഗങ്ങളാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ 1 മാത്രം. അടുത്ത ചോദ്യം, പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം പദ്ധതി. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി 2 മാത്രം. ഓപ്ഷൻ ബി 2 മാത്രം. അടുത്ത ചോദ്യം, ഏത് പാരാമീറ്റർ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റാൻഡേർഡൈസ്ഡ് പ്രസിപ്പിറ്റേഷൻ ഇൻഡെക്സ്? ഉത്തരം ഓപ്ഷൻ ഡി 2 മാത്രം.
അപ്പോൾ വരൾച്ച നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റാൻഡേർഡൈസ്ഡ് പ്രസിപ്പിറ്റേഷൻ ഇൻഡെക്സ്. അടുത്ത ചോദ്യം, മനുഷ്യ ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാണ്? മനുഷ്യ ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരികാർഡിയം. ഉത്തരം ഓപ്ഷൻ എ പെരികാർഡിയം. പെരികാർഡിയമാണ് മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണം. അടുത്ത ചോദ്യം, നിപ്പ അസുഖം ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? നിപ്പ അസുഖം ഉണ്ടാക്കുന്ന രോഗാണുവാണ് വൈറസ്. അടുത്ത ചോദ്യം, ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണമല്ലാത്തതാണ് ഓക്സിജൻ. അപ്പോൾ ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടുന്നതാണ് carbon dioxide, methane, nitrous oxide. ഇവയെല്ലാം ഹരിതഗൃഹവാതകങ്ങളാണ്. അടുത്ത ചോദ്യം, മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് താലോലം. താലോലം. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏതൊക്കെയാണ്? ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏതൊക്കെയാണ്? വ്യായാമക്കുറവ്, അമിത ഭക്ഷണം ഇവയെല്ലാം ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളാണ്. അപ്പോൾ ശരി ഉത്തരം 1ഉം 4ഉം, ഓപ്ഷൻ ഡി 1ഉം 4ഉം. അടുത്ത ചോദ്യം, ശ്വേതരക്താണുക്കളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ശ്വേതരക്താണുക്കളിൽ ഉൾപ്പെടാത്തത് ത്രോംബോസൈറ്റ്. ഉത്തരം ഓപ്ഷൻ ബി ത്രോംബോസൈറ്റ്. അപ്പോൾ ന്യൂട്രോഫിൽ, മോണോസൈറ്റ്, ലിംഫോസൈറ്റ് ഇവയെല്ലാം ശ്വേതരക്താണുക്കളാണ്. ന്യൂട്രോഫിലും മോണോസൈറ്റും ലിംഫോസൈറ്റും ശ്വേതരക്താണുക്കളാണ്. അടുത്ത ചോദ്യം, DNAയിലെ നൈട്രോജിനസ് ബേസുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? DNAയിലെ നൈട്രോജിനസ് ബേസുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? യുറാസിൽ. ഉത്തരം ഓപ്ഷൻ ഡി യുറാസിൽ. അപ്പോൾ അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ ഇവയെല്ലാം DNAയിലെ നൈട്രോജിനസ് ബേസുകളാണ്. അടുത്ത ചോദ്യം, നിശാന്ധതയ്ക്ക് കാരണം ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? നിശാന്ധതയ്ക്ക് കാരണം ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? ഉത്തരം ഓപ്ഷൻ എ വൈറ്റമിൻ എ. വിറ്റാമിൻ എയുടെ അഭാവം മൂലമാണ് നിശാന്ധതയുണ്ടാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.